വിലക്കപ്പെട്ട പ്രണയം ഭാഗം 16. താനെന്താണ് അവൻ ഈ രാത്രിയൊക്കെ പുറത്തേക്കിറങ്ങുമ്പോൾ മിണ്ടാതിരിക്കുന്നത്? ഒരു പരിധിവരെ അടക്കി നിർത്തിയില്ലെങ്കിൽ പിന്നെ കൈവിട്ട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചിക്കുഞ്ഞെ. ഗ്രേസി പറഞ്ഞതും എന്തോ ആലോചനയോടെ മുത്തശ്ശി തലയാട്ടി. അവരങ്ങനെ എബിയുടെ കാര്യം പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെയാണ് മുത്തശ്ശിക്ക് ഓട്സ് കഴിക്കാൻ സമയമായി എന്ന് പറഞ്ഞ് ആമി പുറത്തേക്ക് വന്നത്. അതെന്നതാ, എനിക്ക് ഓട്സ് തരില്ലേ? അല്പം കളിയാക്കുന്ന രീതിയിലാണ് ഗ്രേസി ആമിയോടത് തിരികെ ചോദിച്ചത്. അയ്യോ മാഡം, ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. മാഡത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കി തരാം. എളിമയോടെ അവൾ പറഞ്ഞതും ഗ്രേസി വേണ്ടെന്ന് പറഞ്ഞു. ഗ്രേസിയും മുത്തശ്ശിയും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. എബിയെ കാത്ത് കുറച്ചധികം സമയം തന്നെ അവർ കാത്തിരുന്നുവെങ്കിലും അവൻ തിരികെ വന്നില്ല. 10 മണിക്ക് തിരികെ വരാമെന്ന് പറഞ്ഞു പോയ ആളെ 10:30 ആയിട്ടും കാണാതെ ആയപ്പോഴാണ് അവർ ഭക്ഷണം കഴിച്ചത്. മുത്തശ്ശിയും ചെറിയ മമ്മിയും കിടന്നു. സാധാരണ പോലെ തന്നെ ആ വീട്ടിൽ ഏറ്റവും അവസാനം കിടക്കുന്നത് ആമിയാണ്. വാതിലടക്കാൻ നേരവും എബി തിരികെ വന്നില്ലല്ലോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിൽ തോന്നിയിരുന്നു. മുന്നിലെ വാതിലടച്ചതിന് ശേഷം അവൾ നേരെ മുകളിലെ തൻ്റെ മുറിയിലേക്ക് പോയി. കുറേ നാൾ കൂടി സ്ഥലം മാറി കിടക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഉറക്കം വരാൻ താമസമായിരിക്കും. താഴെയുള്ള തൻ്റെ മുറി വെച്ച് നോക്കുമ്പോൾ ഇതല്പം കൂടി വലുതാണ്. മാത്രമല്ല അത്യാവശ്യം വലിയ കട്ടിലും ഒരു വലിയ അലമാരയും ഒരു ഗ്ലാസ് വിൻഡോയും ഒക്കെ ഉണ്ട്. രാത്രി പതിവ് പോലെ തന്നെ അവൾ ജനാല തുറന്നിട്ടു. താഴെ നിന്ന് നോക്കുന്നതിനേക്കാൾ കൂടുതൽ അരികിലായിട്ട് നിലാവിനെ കാണുന്നത് പോലെ തോന്നി അവൾക്ക് ആ ജനലിലൂടെ അങ്ങനെ നോക്കിയപ്പോൾ. ജനലിൻ്റെ അരികിലായി തന്നെ താഴത്തെ മുറിയിലെ പോലെ ഒരു ടേബിളും കസേരയും ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ബുക്കെടുത്ത് പഠിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ വെറുതെ അതെടുത്ത് വെച്ച് പ്രഹസനം കാണിക്കണ്ടെന്ന് കരുതി അവൾ ബുക്കൊക്കെ അടക്കി വെച്ച് ശേഷം വെറുതെ അങ്ങനെ ജനലിലൂടെ നിലാവിനെ നോക്കിയിരുന്നു. ഇവിടുത്തെ ഗാനഗന്ധർവൻ ഇന്നും രാത്രി സവാരിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും പാട്ടില്ല. അതുകൊണ്ട് അവൾ അവളുടെ ഫോണിൽ സ്വയം ഒരു പാട്ട് വെച്ചു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയും നിൻ ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയും നിൻ ജീവമേഘം.
ആ പാട്ടും കേട്ട് അങ്ങനെ വെറുതെ നിലാവിനെ നോക്കിയിരിക്കുമ്പോൾ മനസ്സ് സ്വയം ശാന്തമാകുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് എപ്പോഴോ ഉറക്കം കണ്ണുകളെ മാടി വിളിച്ചപ്പോൾ ജനാലയടച്ച് അവൾ കട്ടിലിലേക്ക് വന്ന് കിടന്നു. കട്ടിലിലേക്ക് കിടക്കുമ്പോഴും ചെറിയ ശബ്ദത്തിൽ ഫോണിൽ നിന്ന് അപ്പോഴും ഓരോ പാട്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ആമി ഒന്ന് കണ്ണടച്ചു വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് അവളുടെ ഫോൺ ഉറക്കെ ശബ്ദിച്ചു. ഞെട്ടലോടെ അവൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ എബിയാണ്. മുന്നിലെ ഡോറ് തുറന്നു തരാൻ വിളിക്കുന്നതായിരിക്കും എന്ന് നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാതെ തന്നെ അവൾ നേരെ താഴേക്ക് നടന്നു. ജനലിലൂടെ നോക്കിയപ്പോൾ തന്നെ കണ്ടു ഹൂഡിയൊക്കെ ധരിച്ചു നിൽക്കുന്നവനെ. വാതിൽ തുറന്നു കൊടുത്തപ്പോൾ തന്നെ അവൻ ചെറുതായിട്ട് അവളെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ചെറിയ മമ്മിയും അമ്മാമ്മയും ഒക്കെ ഉറങ്ങിയോ? അവൻ്റെ സ്വകാര്യം ചോദിക്കുന്നത് പോലെയുള്ള ശബ്ദം കേട്ടതും അവൾ തലയാട്ടി കാണിച്ചു.
ഫുഡ് എന്തെങ്കിലും ഉണ്ടാവോ കഴിക്കാനായിട്ട്? പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചതും ആമി അവനെ സംശയത്തോടെ നോക്കി. കാരണം പുറത്തേക്ക് പോയി വന്നു കഴിയുമ്പോൾ എല്ലാ ദിവസവും നേരെ പോയി കിടക്കുകയാണ് പതിവ്. അതെ, സ്ഥിരം പോകാറുള്ള കട അടച്ചുപോയി. അടുക്കളയിൽ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രം മതി. ചോറും കറിയും ഉണ്ട്, ഞാൻ എടുത്തു തരാം. ഏതോ ലോകത്തെന്നതുപോലെ അവനോട് പറഞ്ഞുകൊണ്ട് അവൾ നേരെ പതിയെ അടുക്കളയിലേക്ക് പോയി. അവൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ അവൻ അവളെ തടഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ചു. ഫുഡ് ലൈറ്റായിട്ട് എന്തെങ്കിലും മതി, എൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്നാൽ മതിയേ. അവൻ വീണ്ടും ഇതൊക്കെ പറയുന്നത് കേട്ട് ഓരോന്ന് ചിന്തിച്ച് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൾ നേരെ അടുക്കളയിലേക്ക് നടന്നു. അവൻ ലൈറ്റായിട്ട് എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ വേഗത്തിൽ ഫ്രിഡ്ജിൽ നിന്ന് മുൻപേ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ചേർത്ത് ഒരു സാലഡ് ഉണ്ടാക്കി അവന് കൊണ്ടുപോയി കൊടുത്തു. വാതിൽ തുറന്ന് ആ സാലഡ് വാങ്ങി അവളോട് thank you പറഞ്ഞ് അവൻ അപ്പോഴേക്കും അകത്തേക്ക് കയറിപ്പോയിരുന്നു. ആമിയാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്തതുപോലെ പാവ കണക്കെ എല്ലാം അവന് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നെ എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഉറക്കച്ചടവോട് കൂടി മുറിയിലേക്ക് പോയി നേരെ ബെഡിലേക്ക് വീണു. ഇന്നലെ രാത്രി നീ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നുപോയോ ആമി? രാവിലെ എഴുന്നേറ്റ് സ്റ്റെപ്പ് ഇറങ്ങി വന്ന അവളോട് മുത്തശ്ശി ആദ്യം തന്നെ ചോദിച്ചത് അതാണ്. ആമിയാണെങ്കിൽ പെട്ടെന്നത് മനസ്സിലാകാത്ത രീതിയിൽ ചുറ്റുമൊന്ന് നോക്കി. ഇന്നലെ ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തതാണല്ലോ, ആമി ആലോചനയോടെ പറഞ്ഞു. അവൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇന്നലെ എബി വരുന്നതിന് മുന്നേ തന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പോയി കിടന്നതാണ്. പിന്നീട് എബി വന്നപ്പോൾ ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോഴും ഫുഡ് കൊണ്ടുപോയി കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയത് അവൾക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രാവിലെ ഞാൻ നോക്കിയപ്പോൾ ലൈറ്റ് ഓണായിട്ട് കിടക്കുമായിരുന്നു. ആമിയാണെങ്കിൽ മുത്തശ്ശി പറയുന്നത് കേട്ട് വീണ്ടും അത് ആലോചിച്ചിട്ടും ലൈറ്റ് എങ്ങനെ ഓണായി എന്നവൾക്ക് മനസ്സിലായില്ല. അത് ചിലപ്പോൾ ഞാൻ ഓഫ് ചെയ്യാൻ മറന്നുപോയതായിരിക്കും. പെട്ടെന്ന് പിന്നിൽ നിന്ന് എബിയുടെ ശബ്ദം. പെട്ടെന്ന് തൻ്റെ തൊട്ടു പിന്നിൽ നിന്ന് അവൻ്റെ ശബ്ദം കേട്ടതും ആമി തിരിഞ്ഞു നോക്കി. അപ്പോൾ കാണുന്നത് ഒരു ചെറിയ ട്രൗസറും സ്ലീവ്ലെസ് ബനിയനും ഒക്കെ ഇട്ട് നിൽക്കുന്ന എബിയെയാണ്. ഓ, പാതിരാക്കോഴി ഇവിടെ ഉണ്ടായിരുന്നോ? അത് പറഞ്ഞവസാനിച്ചപ്പോഴേക്കും പെട്ടെന്ന് മുറിയിൽ നിന്ന് ചെറിയ മമ്മി ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. എബിയാണെങ്കിൽ അന്നേരം അവരെ കണ്ടപ്പോൾ തന്നെ ചെകുത്താനെ കണ്ടതുപോലെ ആയിപ്പോയി. ഈ നേരത്തെ ഇവിടെ ഇങ്ങനെ വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് മുത്തശ്ശിയോടല്ലേ എന്ന രീതിയിൽ ധൈര്യത്തോടെ തന്നെ ഇത് വിളിച്ചു പറഞ്ഞത്. ഇന്നലെ രാത്രി പൊന്നുമോൻ എത്ര മണിക്ക് വന്നു എന്നാവോ? ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ ആമി ഈ പ്രശ്നത്തിൽ ഞാനില്ല എന്ന രീതിയിൽ നേരെ അടുക്കളയിലേക്ക് നടന്നു. എബി സ്റ്റെപ്പ് ഇറങ്ങി വന്ന് സോഫയിലേക്കിരുന്നു. ഞാൻ ഒരു 10 മണി കഴിഞ്ഞപ്പോഴേക്കും എത്തി. വലിയ കാര്യം പറയുന്നത് പോലെ എബി പറഞ്ഞതും മുത്തശ്ശിയും ചെറിയ മമ്മിയും ഒരുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയുമ്പോൾ വിശ്വസിക്കാൻ പാകത്തിനുള്ള നുണ പറയൻ്റെ എബി. ഇന്നലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഏതാണ്ട് 10:30 വരെ നിന്നെ കാത്തിരുന്നതാണ്. നിന്റെ ഫോണിലേക്ക് തന്നെ ഞങ്ങൾ എത്ര തവണ മാറി മാറി വിളിച്ചിട്ടുണ്ടെന്ന് ഒന്നതെടുത്ത് നോക്ക്. ചെറിയ മമ്മി പറയുന്നത് കേട്ടതും അവൻ തല ചൊറിഞ്ഞു. ഇനി ഉപദേശത്തിന്റെ കൂടായിരിക്കും എന്നവൻ മനസ്സിൽ ഓർക്കുകയും ചെയ്തു. അത് ഞാൻ ഇന്നലെ പോയപ്പോൾ ഇവിടെ നിന്ന് ഫോൺ എടുക്കാൻ മറന്നുപോയി. എബി ഒരു മുടന്ത് ന്യായം അങ്ങോട്ട് പറഞ്ഞു. എന്ത് കാര്യത്തിനായാലും ന്യായീകരിക്കാൻ ഒരു കാരണം ഉണ്ടാകും എൻ്റെ മോന്. മുത്തശ്ശി കൂടി അത് ഏറ്റുപിടിച്ചതും ഇനിയൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന രീതിയിൽ എബി നേരെ തിരിച്ച് മുകളിലേക്ക് തന്നെ കയറിപ്പോയി. ചേച്ചിക്കുഞ്ഞ് എബിയുടെ കാര്യം ഇങ്ങനെ തന്നെ വിടാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോഴാണ് ചെറിയ മമ്മി അത് മുത്തശ്ശിയോട് ചോദിക്കുന്നത്. ഒരു നിമിഷം മുത്തശ്ശി ആകെ സൈലന്റായി പോയി.
പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ് ഗ്രേസി അവനോട്. അവൻ ഇനി വിവാഹം വേണ്ടെന്ന് പറയുമ്പോൾ ഞാനിനി എന്ത് പറയാനാണ്? അവനോട് ഇതിനെക്കുറിച്ച് ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ. ചെറിയ മമ്മി ഒരു പരിഹാരം പോലെ ചോദിച്ചു. അതൊന്നും അവന് ചിലപ്പോൾ ഇഷ്ടാവണമെന്നില്ല ഗ്രേസി. അറിയാലോ, അവനല്പം പിടികിട്ടാത്ത രീതിയിലുള്ളൊരു സ്വഭാവമാണ്. നീ പറഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാനാവില്ല. മുത്തശ്ശി അത് പറയുമ്പോൾ അവരുടെ ശബ്ദം താഴ്ന്നു പോയിരുന്നു. ഞാൻ തന്നെ അവനോട് ഇതിനെക്കുറിച്ചൊരു 100 തവണ പറഞ്ഞു കഴിഞ്ഞതാണ്. അവന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് വെറുതെ അത് വീണ്ടും പറഞ്ഞ് അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനിപ്പോൾ അതൊന്നും ചോദിക്കാറില്ല. മുത്തശ്ശി അല്പം വിഷമത്തോടെയാണത് പറഞ്ഞത്. ഗ്രേസി എന്തോ ആലോചിച്ചെന്ന പോലെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും അവനോട് രണ്ടിലൊന്ന് തീരുമാനം എടുക്കണം എന്നവർ മനസ്സിലന്നേരം തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം ആയപ്പോഴും എബി പതിവ് പോലെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുവാണ്. പോകാനിറങ്ങിയ സമയം തന്നെ കൃത്യമായി വന്നു പെട്ടത് ചെറിയ മമ്മിയുടെ മുന്നിലാണ്. നീ ഈ സമയം എങ്ങോട്ട് പോകുന്നു? തീർത്തും ഗൗരവത്തിലുള്ള അവരുടെ ചോദ്യം. ഞാനൊന്ന് പുറത്തേക്ക്, ജെയ്സനെ ഒന്ന് കാണണം, ഒരത്യാവശ്യ കാര്യമുണ്ട്. എങ്കിൽ പിന്നെ ഇന്നിപ്പോൾ ഇനി പോകണ്ട. അത് പറഞ്ഞെങ്ങനെ ശരിയാവും? ഞാൻ അവനോട് വരാമെന്ന് പറഞ്ഞു പോയി. അവൻ കീ ഹോൾഡറിൽ നിന്ന് കീ എടുത്തുകൊണ്ട് പറഞ്ഞു. എബി ഇപ്പോൾ പോകണ്ട, എല്ലാ ദിവസവും പോകുന്നതല്ലേ. ഇന്ന് നിന്നോട് ചെറിയ മമ്മിക്ക് എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന്. അവർ സംസാരിച്ചു നിൽക്കുന്ന സമയം തന്നെ മുത്തശ്ശിയും അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഇത്രയും നേരം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നില്ല അമ്മാമേ. എന്നിട്ട് അപ്പോൾ ഒന്നും പറയാത്ത എന്ത് കാര്യമാണ് ഇനി ഞാൻ പോകുന്നതിന് മുന്നേ പറയാനുള്ളത്? എബിയും അവരോട് വിട്ടുകൊടുക്കാത്ത രീതിയിൽ തിരികെ പറഞ്ഞു. അതിന് മുത്തശ്ശി അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അതുകൂടിയായതും എബി ഹെൽമറ്റും കീയും എല്ലാം തിരികെ അവിടെ തന്നെ വെച്ചു. പറ, എന്താണ് പറയാനുള്ളത്? മുത്തശ്ശിയും ചെറിയ മമ്മിയും സോഫയിലേക്കിരുന്നതും അതിനെതിരായിട്ടിരിക്കുന്ന സോഫ ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് എബി കാര്യം തിരക്കി. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം എബി. ഞാൻ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നിനക്കൊട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എങ്കിൽ പിന്നെ അത് പറഞ്ഞ് വെറുതെ എന്തിനാണ് സമയം കളയുന്നത് ചെറിയ മമ്മി? എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത്? വളരെ സീരിയസ് ആയിട്ട് തന്നെ എബി തിരികെ ചോദിച്ചു. നീ നിന്റെ വായ ആദ്യം ഒന്ന് അടച്ചു വെക്ക്. ഈ കാര്യം പറഞ്ഞാൽ നിനക്ക് ദേഷ്യമാകുമെന്ന് കരുതി ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമല്ല. ഇന്നതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാനിന്ന് നിന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചത്. ചെറിയ മമ്മി പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ ഏത് റൂട്ടിലേക്കാണ് പോകുന്നതെന്ന് എബിക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിരുന്നു. ചെറിയ മമ്മിയും മുത്തശ്ശിയും എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ തീരുമാനവും ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അവർ പറയുന്നതിന് മുന്നേ തന്നെ എബി പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ കാര്യങ്ങൾക്കെല്ലാം ഒരു തീർപ്പുണ്ടാകില്ല എബി. അത് പറയുമ്പോൾ ചെറിയ മമ്മിയുടെ ശബ്ദം അല്പം ഉയർന്നു പോയിരുന്നു. പെട്ടെന്ന് ഹാളിൽ നിന്ന് അങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേൾക്കുമ്പോൾ പിന്നാമ്പുറത്ത് നിന്നിരുന്ന ആമി വേഗം അകത്തേക്ക് വന്നു. ആമിയെ കണ്ടപ്പോൾ എല്ലാവരും ഒരു സമയം സംസാരം നിർത്തി. ആമി മുറിയിലേക്ക് പൊയ്ക്കോളൂ, ചെറിയ മമ്മി പറഞ്ഞതും ഒന്ന് തലയാട്ടിക്കൊണ്ട് അനുസരണയോടെ തന്നെ അവൾ നേരെ മുകളിലേക്ക് കയറി.
എബി, നിനക്കിപ്പോൾ വയസ്സ് 32 കഴിഞ്ഞു. അടുത്ത വർഷമാകുമ്പോൾ അത് 33 ആകും. പ്രായം കൂടി വരികയാണ്. അതെനിക്കറിയാവുന്ന കാര്യമാണ് ചെറിയ മമ്മി. ആരായാലും വർഷങ്ങൾ കഴിയുമ്പോൾ അവർക്ക് പ്രായം കൂടി വരികയുള്ളൂ. അല്ലാതെ ആർക്കും പ്രായം കുറഞ്ഞു വരുന്ന ചരിത്രമൊന്നുമില്ലല്ലോ. ചെറിയ മമ്മി വലിയ കാര്യം പോലെ പറഞ്ഞതും അതൊന്നും ഇത്ര വലിയ കാര്യമല്ല എന്ന രീതിയിലായിരുന്നു എബിയുടെ മറുപടി അത്രയും. അവൻ്റെ ഈ യാതൊരു കൂസലും ഇല്ലാത്ത രീതിയിലുള്ള സംസാരം കേട്ടതും ചെറിയ മമ്മിക്ക് ഒരടി കൊടുത്ത് അവനെ അടക്കിയിരുത്താനാണ് തോന്നിയത്. തൻ്റെ മകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞിരുന്നു എന്നും അവർ മനസ്സിൽ ചിന്തിച്ചു. എന്തൊക്കെയോ പറയാൻ നാവ് തരിക്കുന്നുണ്ട്. എങ്കിലും ചെറിയ മമ്മി അതെല്ലാം അടക്കി നിർത്തി. നീ ഞങ്ങൾ പറയുന്നതിന് എന്തൊക്കെയോ തട്ടാമുട്ട് ന്യായം പറഞ്ഞ് ഒഴിയാൻ നോക്കരുത് എബി. എബിയുടെ സംസാരം കേട്ടതും പ്രശ്നത്തിലേക്ക് മുത്തശ്ശിയും ഇടപെട്ടിരുന്നു. മുത്തശ്ശി എന്നതാ ഇതൊന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ഈ ഒരു കാര്യത്തിനെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായവും തീരുമാനവും എല്ലാം മുത്തശ്ശിയെ ഇതിനു മുൻപേ തന്നെ ഞാൻ അറിയിച്ചു കഴിഞ്ഞതാണ്. ഇനി അതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാവില്ല എന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സംസാരവും പ്രശ്നവും എല്ലാം? എബി തിരികെ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. നിന്റെ തീരുമാനം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ളതല്ലേ ബി? എൻ്റെ ലൈഫിൻ്റെ കാര്യമല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാണ് തീരുമാനം എടുക്കേണ്ടത്? അല്ലാതെ എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. ശരിയാണ്, എല്ലാവർക്കും സ്വന്തം കാര്യമാണല്ലോ ഇഷ്ടം. പണ്ടും അതങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ചെറിയ മമ്മി ഒന്ന് കുത്തി പറഞ്ഞതും എബി ഒരു നിമിഷം ഒന്ന് നിശബ്ദനായി. ചെറിയ മമ്മി അങ്ങനെ പറഞ്ഞതും മുത്തശ്ശി അവരുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അരുതുന്ന രീതിയിൽ തലയാട്ടി. എബി, ഞാൻ കാര്യമായിട്ട് പറയുവാണ്. ഏതോ ഒരു പെണ്ണിനെ നീ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ആ പെൺകുട്ടി നിന്നെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം ചെയ്തു പോവുകയും ചെയ്തു എന്ന് നീ പറഞ്ഞു. പിന്നെയും എന്തിനാണ് ഈ നിരാശാകാമുകന്റെ വേഷം കെട്ടി നിന്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം. നീ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ച് നിന്നിലും നല്ല സുഖത്തിൽ ജീവിക്കുന്നു. നീയാണെങ്കിൽ ഇപ്പോഴും പോയതിനെ ഓർത്ത് അവിടെ തന്നെ നിന്നുകൊണ്ട് നട്ടം തിരിയുന്നു. കൊള്ളാം. ചെറിയ മമ്മി അവനെ പരിഹസിക്കുന്ന രീതിയിൽ തന്നെയാണ് അത് ചോദിച്ചത്. എബിയുടെ മുഖമാണെങ്കിൽ അത് കേട്ട ഉടനെ താഴ്ന്നു പോയിരുന്നു. അത് കണ്ടതും ചെറിയ മമ്മി അവൻ്റെ അരികിലേക്കിരുന്നു. ചെറിയ മമ്മി ഇതൊക്കെ പറയുന്നത് ഒരിക്കലും നിന്നെ വേദനിപ്പിക്കാനോ നിന്നെ സങ്കടപ്പെടുത്താനോ അല്ല, മറിച്ച് അങ്ങനെയെങ്കിലും നിന്റെ മനസ്സിലൊരു നല്ല ബുദ്ധി ഉദിക്കട്ടെ എന്ന് കരുതിയാണ്. ഇങ്ങനെ വെറുതെ പാഴാക്കി കളയാനുള്ളതല്ല നിന്റെ ജീവിതം. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ അപ്പനും അമ്മയ്ക്കും നീ ആകെ ഒരു മകനാണ്. നിന്റെ അമ്മാമ്മയ്ക്കാണെങ്കിലും നിന്റെ അപ്പൻ ഒരേ ഒരു മകനായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ നിന്റെ അപ്പനായിട്ടും അപ്പൂപ്പനായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഈ സ്വത്തുക്കൾക്കെല്ലാം അവകാശി നീ മാത്രമാണ്. നിനക്ക് ശേഷം ഇനി അടുത്തൊരു തലമുറയില്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോകും. വെറുതെ ഇങ്ങനെയിട്ട് നശിപ്പിച്ച് കളയാൻ വേണ്ടിയാണോ കഷ്ടപ്പെട്ട് നിന്റെ അപ്പനും അമ്മയും നീയും എല്ലാവരും ചേർന്ന് ഇത്ര കണക്കിന് സ്വത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? സ്വത്തുക്കളുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിന്റെ അമ്മയ്ക്ക് എന്തോരു ആഗ്രഹമുണ്ടെന്നോ ഒരു വിവാഹം കഴിച്ച് കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് താമസിക്കുന്നത് കാണാൻ. പക്ഷെ നിനക്കിഷ്ടമല്ലെന്ന ഒരൊറ്റ പേരിലാണ് അവരിതെല്ലാം ഉള്ളിലൊതുക്കി കഴിയുന്നത്. ചെറിയ മമ്മി പറയുന്നതെല്ലാം അവൻ തലകുനിച്ചിരുന്ന് കേൾക്കുന്നുണ്ട്. എങ്കിലും മറുപടിയൊന്നും കൊടുക്കുന്നില്ല. അവനൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും ചെറിയ മമ്മി സംസാരം നിർത്തി. അവൻ്റെ തലകുനിച്ചുള്ള ഇരിപ്പ് കണ്ടതും മുത്തശ്ശിയും അവൻ്റെ കയ്യിലൊന്ന് പിടിച്ചു. മുത്തശ്ശി കയ്യിൽ പിടിച്ചതും അവൻ തലയുയർത്തി മുത്തശ്ശിയെ ഒന്ന് നോക്കി. അവൻ്റെ കലങ്ങിയിരിക്കുന്ന കണ്ണുകൾ കണ്ടതും പെട്ടെന്ന് മുത്തശ്ശിക്കും മനസ്സിലൊരു വേദന തോന്നി. ചെറിയ മമ്മി മുത്തശ്ശിയെയും എബിയെയും മാറി മാറി നോക്കുന്നുണ്ട്. എബി മുഖമൊന്നാകെ കൈ ഉപയോഗിച്ച് അമർത്തി തുടച്ചു.
ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ട് ചെറിയ മമ്മി, ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്നൊരു തീരുമാനത്തിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെയൊരു സിറ്റുവേഷനിൽ നിന്നും മറികടന്ന് തിരികെ ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് നല്ല രീതിയിൽ സമയമെടുത്തു. ഇനി എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ കണ്ടുകിട്ടിയാൽ അവളെ ഞാൻ ഉറപ്പായിട്ടും വിവാഹം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും എന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നിർബന്ധിക്കരുത്. അവൻ്റെ ശബ്ദം ഗൗരവത്തിലായിരുന്നുവെങ്കിലും അത് ആജ്ഞയായിരുന്നില്ല, ഒരുതരം അപേക്ഷ പോലെയായിരുന്നു. ചെറിയ മമ്മി അതിനൊന്നും മിണ്ടാതെ അവൻ്റെ പുറത്തൊന്ന് തട്ടി. മുത്തശ്ശിയെ നോക്കി ഒരു ചെറിയ പുഞ്ചിരി വരുത്തി തീർത്തുകൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.